എന്തായിരിക്കണം? വിവാഹം കഴിഞ്ഞാൽ ഒരു കുഞ്ഞിനെ ജനിപ്പിക്കേണ്ടത് എങ്ങനെ? ഇപ്പൊ ഞാൻ പറയാം, കുഞ്ഞുങ്ങളൊക്കെ രാസലീലയായിട്ട് നടക്കുന്നതിന്റെ കാരണം ഇപ്പൊ പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ ഗുരു പറഞ്ഞു തന്നു, ഒരു മനുഷ്യ കുഞ്ഞിനെ എങ്ങനെ ജനിപ്പിക്കണം, ഏത് സമയത്ത് ജനിപ്പിക്കണം. കറുത്ത വാവിന് അരുത്, ഉത്സവത്തിന് കൊടിയേറി കിടക്കുമ്പോ അരുത്, അയന സന്ധിക്ക് അരുത്. ഇപ്പൊ അമ്മമാരോർക്കുക, ദൈവമേ ഇവൻ കറുത്ത വാവിനുണ്ടായതായിരിക്കും, അതായിരിക്കും ഇങ്ങനെ ആയതെന്നില്ലേ? സത്യാണേ. മനസ്സിലായോ കുഞ്ഞുങ്ങൾ തലതിരിഞ്ഞ് നടക്കുന്നത്? നമുക്ക് നല്ല കൃഷി അറിയാം, ചേന കൃഷി അറിയാം. കുമ്പപ്പരണി നോക്കിയിരുന്നവരുണ്ട് ഇവിടെ, ചേനപ്പുള്ളം മുറിച്ച് വെച്ച് കിളിപ്പിച്ചോണ്ട്. ഇപ്പൊ മേടമാസമായി ചേമ്പു ഇഞ്ചിയൊക്കെ മുളപ്പിച്ച് വെച്ചിരിക്കുക നടാൻ. നല്ല കൃഷി അറിയാം, പക്ഷെ ഒറ്റ കൃഷിയിൽ നമ്മൾ പിഴച്ചു പോയി. ഏതാ? മനുഷ്യ കൃഷി. മനസ്സിലായോ? ഏകവിംശതി കുലോദ്ധാരനായ ധർമ്മത്തെ സംരക്ഷിച്ച് ധർമ്മപ്രജയെ സൃഷ്ടിക്കുവാൻ മഹാഗുരു അരുൾ ചെയ്ത ആ മനുഷ്യ കൃഷി എങ്ങനെയായിരിക്കുമെന്ന് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് ഗുരു. എങ്ങനെ ഒരു കുഞ്ഞിനെ ജനിപ്പിക്കണം, ഏത് സമയത്ത് ജനിപ്പിക്കണം, നല്ല സമയം നോക്കി മാതാപിതാക്കളുടെ മനസ്സും ശരീരവും ഒരേപോലെ സംയുക്തമായി ചേരുന്ന ആ ഒരു കാലഘട്ടം പിണ്ഡനന്ദിയിലൂടെ ജീവിതചക്രം പറയുന്നു. ഗർഭത്തിൽ വെച്ച് ഭഗവാനടിയന്റെ പിണ്ഡം കേട്ടിട്ടുണ്ടല്ലോ. ആ കാലഘട്ടം ഓർക്കണം. അങ്ങനെ ജനിക്കുന്ന കുഞ്ഞ് ഗർഭകാലഘട്ടത്തിൽ അമ്മ എങ്ങനെയായിരിക്കണം, ഗർഭകാലഘട്ടം കഴിഞ്ഞാൽ പ്രസവം ശുശ്രൂഷ എങ്ങനെയായിരിക്കണം, ബാല്യം കൗമാരം യൗവനം വാർദ്ധക്യം എങ്ങനെയായിരിക്കണം, ആ ഗൃഹസ്ഥ ജീവിതത്തിൽ പാലിക്കേണ്ട പഞ്ചശുദ്ധി പഞ്ചധർമ്മം പഞ്ചമഹായജ്ഞം എങ്ങനെയായിരിക്കണം. നടക്കുക ഇപ്പോഴും കെട്ടും കെട്ടി ശബരിമലയ്ക്ക് ആരെ കാണാ, സ്വാമിയെ കാണാ, സ്വാമിയെ കണ്ട മോക്ഷം കിട്ടും, എപ്പ കിട്ടും, ഇപ്പൊ കിട്ടും. കുറച്ചു പേരുന്ന് ഞായറാഴ്ച മണി കെട്ടാൻ പോയിട്ടുണ്ടായിരിക്കും. ഒരു കുടുംബസംഘം വേദി ചെന്നപ്പോ അവര് പറയുക, എന്റെ സാറേ ഇന്നൊരു കുടുംബ യൂണിറ്റുകാർ വന്നിട്ടില്ല, 10 കുടുംബ യൂണിറ്റാ, 9 പേര് വന്നു, 10ാമത്തെ കുടുംബ യൂണിറ്റ് വന്നിട്ടില്ല. ഞാൻ ചോദിച്ചു എവിടെ പോയി? അവര് മണി കെട്ടാൻ പോയി. എനിക്കൊന്നും മനസ്സിലായില്ല, കാളയ്ക്ക് മണി കെട്ടുന്നതൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇത് എവിടെ മണി കെട്ടാൻ പോയതാ? അയ്യോ അതെന്നാ ഏതാണ്ടൊരു മേക്ക എവിടെ ആ പോയിട്ടുള്ളവരുണ്ടപ്പോ ഇവിടെ കണ്ടോ, കറക്റ്റ് അറിയാം, ഇതറിയാനാ ഞാൻ ചോദിച്ചേട്ടാ. അപ്പോ എവിടെയോ മണി കെട്ടിയാൽ എന്ത് കിട്ടും? സകല സൗഭാഗ്യങ്ങളും കിട്ടും. ഇത് കേട്ടോണ്ട് വേദി കയറിയിട്ട് ഞാൻ ഒരൊറ്റ കൂവിച്ച കൊടുത്തു. എന്താ കാര്യം എന്നറിയാവോ? ഇവിടെ ഇരിക്കുന്നവരൊക്കെ മന്ദബുദ്ധികളാ, നിങ്ങൾ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നേ? മണി കെട്ടിയാൽ എല്ലാം കിട്ടുമെങ്കിൽ അവിടെ പോയി മണി കെട്ടിയിട്ട് വീട്ടിൽ പോയിരുന്നാ പോരെ, സുറന്നിങ്ങനെ വന്നോണ്ടിരുന്നോളത്തില്ലേ, പിന്നെ എന്തിനാ ഈ കഷ്ടപ്പെട്ട് നടക്കുന്നത്? അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഇന്നും കിട്ടുതുള്ളുക. മാറ്റണ്ടേ? പറഞ്ഞു കൊടുത്തു ഗുരു. അതുകൊണ്ട് മരണശേഷമുള്ള കർമ്മങ്ങൾ എങ്ങനെയായിരിക്കണം, അപരക്രിയ എങ്ങനെയായിരിക്കണം എന്ന് പറഞ്ഞു കൊടുത്തു. 16 അടിയന്തരം നടത്തി, 41 കൂട്ടി അടിയന്തരം കൂട്ടി നടത്തുക. പ്രിയമുള്ളവരെ, ഇതിനെല്ലാം അറുതി ഉണ്ടാവണം. അങ്ങനെ ജനിക്കേണ്ടത് ജനിച്ച് ജീവിച്ച് മരിച്ച് പരിണമിച്ചുള്ള എല്ലാ കർമ്മങ്ങളെയും കുറിച്ച് ഗുരു ഒരു നിയമസംഹിത ഉണ്ടാക്കി കൊടുത്തു. അതിന്റെ പേരാണ് ശ്രീനാരായണ സ്മൃതി അഥവാ ശ്രീനാരായണ ധർമ്മം എഴുതി കൊടുത്തിട്ട് 100 വർഷമായി. ശ്രീനാരായണ ദർശനോത്സവത്തിൽ 16 വർഷമായി വരുന്ന എന്റെ പൊന്ന് സഹോദരങ്ങളോട് ചോദിക്കട്ടെ, ശ്രീനാരായണ ധർമ്മം എന്ന കൊച്ചു പുസ്തകം ബൈബിള് പോലെ ഖുർആൻ പോലെ കയ്യിൽ പിടിച്ച് സംസ്കാരം പുലർത്തുന്നവരൊന്ന് കൈപൊക്കിക്കേ.